ഒറ്റ മോളെയുള്ള ഒരു ഉമ്മക്കും ഉപ്പക്കും ദൈവം കൊടുത്തത്. രണ്ടാമതൊന്നും എനിക്കറിയാവുന്ന കുടുംബമാണത്. ഈ കുടുംബം പോലെ ഒരു കുടുംബമാവരുത്. ആയതുകൊണ്ട് നിങ്ങളെ ക്ലാസ്സിൽ മുഴുവൻ എനിക്കുണ്ടായ, എന്റെ കുടുംബത്തിലുണ്ടായ അവസ്ഥകൾ പറയണം. ആ ഉപ്പ എന്നോട് പറഞ്ഞതാ. ഉപ്പ ഗൾഫിലാണ്, ഉമ്മയും മോളും മാത്രം വീട്ടില്. സന്തോഷകരമായ സാഹചര്യം വീട്ടില്, മനോഹരമായ വീടുണ്ടായിട്ടുണ്ട് ഉപ്പച്ചി. ഉമ്മയും മോള് തമാശ പറയും. ക്ലാസ് കഴിഞ്ഞിട്ട് എന്തുണ്ടെങ്കിലും മോള് ഉമ്മയോടൊന്ന് പറയും. പരസ്പരം രണ്ടാളും ഫ്രണ്ട്സാണ്, എല്ലാം അങ്ങോട്ടും ഷെയർ ചെയ്യും, പാട്ടുപാടും, തമാശ പറയും, കളിക്കും, ചിരിക്കും. എന്നും ഉപ്പ വീഡിയോ കോൾ ചെയ്യും. വൈകുന്നേരം വീഡിയോ കോൾ ചെയ്യുമ്പോ മണിക്കൂർ കണക്കിന് ഉപ്പയുടെ മുമ്പിൽ രണ്ടാളിരിക്കും. വീഡിയോ കോൾ ചെയ്യാറല്ലേ, അവർക്ക് ആകെയുള്ള സമാധാനം അതുള്ളൂ. അങ്ങനെ മോള് 10-ാം ക്ലാസ് ഫുള്ള് A+ നേടി. ഒരിക്കൽ വന്ന് പറഞ്ഞു, ഉമ്മച്ചിയെ, എന്റെ ഫ്രണ്ട്സിനൊക്കെ സ്വന്തമായിട്ട് ഫോണ് സമ്മാനം കൊടുത്തിട്ടുണ്ട്, എനിക്കും വേണം സ്വന്തം. ഉമ്മച്ചി പറഞ്ഞു, എനിക്ക് എന്റെ ഫോണല്ലേ, എനിക്ക് അതിൽ നോക്കിയാൽ പോരെ. അല്ല, എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടല്ലോ, എനിക്കും സ്വന്തമായിട്ട് വേണം. അന്ന് വൈകുന്നേരം വിളിച്ചപ്പോ ഉമ്മ പറഞ്ഞു, മോളിങ്ങനെ എനിക്ക് കാര്യം പറയുന്നുണ്ട്, ഫോണ് വേണമെന്ന് പറയുന്നുണ്ട്. ഉപ്പ പറഞ്ഞു, വേണ്ടടി, ഈ സമയത്ത് സ്വന്തം ഫോൺ കൊടുക്കാൻ പാടില്ല, എന്റെ ഫോണിൽ നോക്കിക്കോട്ടെ, നമ്മുടെ മോളല്ലേ, എന്തുണ്ടെങ്കിലും എന്നോടൊന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ മോളെ വിശ്വസിക്കാം, അവളെ കുറിച്ച് ഒരു പേടിയും വേണ്ട, വേവലാതി വേണ്ട. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ ആ പിതാവിന് മൊബൈൽ കൊടുത്തു വിട്ടു. എന്നിട്ട് കുഴപ്പമൊന്നുണ്ടായില്ല. ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ചാറ്റ് ചെയ്യും, ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കോൾ ചെയ്യും, ഉമ്മയെ കൂടി സെൽഫി എടുത്തിട്ട് സംഘട ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ഒരു മറയുണ്ടായിരുന്നില്ല. പക്ഷേ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോ അന്ന് വരെ ഉമ്മയുടെ മുമ്പിൽ വെച്ച് ചാറ്റ് ചെയ്യുന്ന മോള് റൂമിൽ പോയി കുറ്റിയിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഉമ്മയുടെ മുമ്പിൽ വെച്ച് കോൾ ചെയ്യുന്ന മോള് ഫോൺ ബെല്ലടി കേട്ടാ ഒഴിഞ്ഞു പോകാൻ തുടങ്ങി. അന്ന് വരെ ഇല്ലാത്ത ലോക്ക് മൊബൈലിൽ വന്നു. ഇത് കണ്ടപ്പോ ഉമ്മക്ക് സംശയം. ഉമ്മ ചോദിച്ചു, മോളെ നീ എന്തൊക്കെ മറച്ചു വെക്കുന്നുണ്ട്? എന്നിട്ട് ഉമ്മച്ചിയോട് പറയും, ഒന്നുമില്ല. നീ പറയും മോളെ, ഒന്നുമില്ല. എന്ത് പറഞ്ഞാലും മോള് പറയില്ല. ഉപ്പ വിളിച്ചപ്പോ പറഞ്ഞു, ഞാൻ നമ്മുടെ മോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അവൾ ഇത്രയും കാലം കണ്ട മോളല്ല, ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല, നിങ്ങളൊന്ന് ചോദിച്ചു. ഉപ്പ പറഞ്ഞു, മോളെ ഉമ്മച്ചി ഇങ്ങനെ എനിക്ക് പറയുന്നുണ്ടല്ലോ, നിനക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നത്, നിന്റെ ഇഷ്ടമല്ലേ ഞങ്ങളുടെ ഇഷ്ടം. ഉപ്പച്ചിയോട് പറയും, എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല. പറയും മോളെ, ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞത്. മോള് ദേഷ്യപ്പെട്ടു. ആദ്യമായിട്ട് പിതാവിനോട് ദേഷ്യപ്പെട്ടു മോള്, മാതാവിനോട് ദേഷ്യപ്പെട്ടു. അന്ന് വരെ സന്തോഷം നിറഞ്ഞ വീട് പിന്നെ ശോകമുഖമായി, സങ്കടമായി. പിന്നെ അവിടെ തമാശയില്ല, കളിയില്ല, ചിരിയില്ല. ഉമ്മ വിളമ്പി വെക്കുന്ന ഭക്ഷണം കഴിച്ച് മോള് റൂമിൽ പോയി കുട്ടിയിട്ടിരിക്കും. ഉമ്മ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയും. ശോകമുഖമായ അന്തരീക്ഷം. ഏതാനും ഒന്ന് ചില്ലാനും വർഷം കഴിഞ്ഞപ്പോ ട്യൂഷനാണെന്ന് പറഞ്ഞ മോള് വൈകുന്നേരമായിട്ടും തിരിച്ചു വന്നില്ല. ഉമ്മ തളർന്നു വീണു. ആങ്ങളമാരെ വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഉപ്പ ലീവ് കഴിഞ്ഞ് പോയിട്ട് 2 വർഷമായിരുന്നു. ഏതാനും മാസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരാനിരിക്കുക. അന്ന് ജോലി കഴിഞ്ഞ് റൂമിലേക്ക് തന്നെ മടങ്ങുമ്പോ മൊബൈൽ ഫോൺ ബെല്ലടിക്കാനായിട്ടപ്പോ ഉപ്പ എടുത്തു നോക്കുമ്പോ അത്ഭുതം തോന്നി. എന്ന് കൂളി കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാറാ പതിവ്.
ഭാര്യയുടെ കോളാണ്. എടുത്ത് ചെവിയിൽ വെച്ച് നോക്കുമ്പോ ഷോക്ക് ചെയ്തതുപോലെ തോന്നിയത്. മോളെ കാണാനില്ല. ഉപ്പാകെ മാനസികമായി തളർന്നു, തകർന്നു. നേരെ ട്രാവൽസിൽ പോയിട്ട് ഏറ്റവും അടുത്ത ടിക്കറ്റ് ഓക്കെയാക്കി പിറ്റേ ദിവസം നാട്ടിലേക്ക് മടങ്ങുകയാണ്. എന്നും ഒരു പ്രവാസിയായ ഉപ്പ വരുമ്പോ വീട്ടിൽ സന്തോഷം ഉണ്ടാവുക അല്ലേ? അന്ന് ആ വീട് സങ്കടാണ്. രണ്ടാളിരുന്ന് കരയുക. 2 ദിവസമായിട്ട് മോളെ കുറിച്ചൊരു വിവരമില്ല. മൂന്നാമത്തെ ദിവസം രാത്രി രണ്ടാൾ ഉറങ്ങാതെ കാത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വന്നു. 10 മണിയാവുമ്പോൾ നിങ്ങൾ സ്റ്റേഷനിൽ ഹാജരാവണം. പ്രതീക്ഷയോടെ ആ ഉമ്മയും ഉപ്പയും സ്റ്റേഷനിലുള്ള യാത്രയായി. SI സാറിന്റെ റൂമിൽ കയറി ചെന്നപ്പോ ഒരു ചെറുപ്പക്കാരന്റെ പിന്നിലുണ്ട് 2-3 ദിവസം ഭയപ്പെടുത്തിയ മോള് തല താഴ്ത്തി ഞാൻ നിൽക്കുകയാണ്. ഉമ്മ വിളിച്ചു, മോളെ നീ 3 ദിവസമായി ഞങ്ങളെ തീ തീറ്റിപ്പിക്കുന്നത്, നീ ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളെ നിന്റെ മുഖം ഒന്ന് കാണട്ടെ. അവള് നോക്കിയില്ല. വീണ്ടും വിളിച്ചു, മോളെ നീ ഇങ്ങോട്ട് നോക്ക് മോളെ. അവള് നോക്കിയില്ല. ഉപ്പ വിളിച്ചു, മോളെ ഉപ്പച്ചി പോയിട്ട് 2 കൊല്ലായില്ലേ, ഉപ്പച്ചി ഇന്നലെ വന്നതാ, ഉപ്പച്ചിയുടെ മുഖത്തേക്ക് നീ ഒന്ന് നോക്ക്. അവള് നോക്കിയില്ല. അങ്ങനെ ഉമ്മയുടെ സങ്കടം പൊട്ടി പുറപ്പെട്ടു. ഉമ്മ കയ്യിൽ പിടിച്ചു വലിച്ചു, നീ ഇങ്ങോട്ട് വാ. അവള് കുതറി മാറി. വീണ്ടും പിടിച്ചു വലിച്ചു, അപ്പയും കുതറി മാറി. ഈ കച്ച ഇത് കണ്ടപ്പോ SI പറഞ്ഞു, കച്ചറുണ്ടാക്കാൻ പാടില്ല, അങ്ങോട്ട് മാറി നിൽക്കണം. ഉമ്മ തേങ്ങി കരയാണ്. SI ചോദിച്ചു, മോളെ 18 കൊല്ലം നിന്നെ സ്നേഹിച്ച, നിനക്ക് വേണ്ടി മാത്രം ജീവിച്ച നിന്റെ ഉമ്മയും ഉപ്പയും ഇവിടെ വന്നിട്ടുണ്ട്, നിന്നെ കൊണ്ടുപോകാൻ വന്നതാ. ഇവിടെ കേവലം 1.5 കൊല്ലം മാത്രം പരിചയമുള്ള ഒരു ചെറുപ്പക്കാരനാ, നീ ആരുടെ കൂടെ പോണം മോളെ? അത്രയും സമയം ഉണ്ടായിരുന്ന മോള് പറഞ്ഞു, 1.5 കൊല്ലമായി ഇവനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് അവന്റെ സ്നേഹം മറക്കാൻ പറ്റൂല. അപ്പൊ SI ചോദിച്ചു, 18 കൊല്ലത്തെ സ്നേഹം അതൊന്നും എനിക്കറിയണ്ട. ആ ഉമ്മ തളർന്നു വീണു. ഉപ്പ താങ്ങി എടുത്തിട്ട് ചേർത്ത് പിടിച്ചിട്ട് വലത് കൈ നെഞ്ചത്ത് വെച്ചിട്ട് പറഞ്ഞു, മോളെ നിന്നെ പഠിപ്പിച്ച് നല്ല ജോലി നേടി നല്ലൊരു കുടുംബത്തിലേക്ക് അത്യാവശ്യം പൊന്ന് തന്ന് കെട്ടിച്ചു വിടാനാ ഉപ്പച്ചിയുടെ നല്ല പ്രായം മരുഭൂമിയിൽ കൊണ്ടുപോയി കഴിച്ചത്. എനിക്ക് നിങ്ങളെ കൂടെ നമ്മുടെ വീട്ടിൽ അന്തിയുറങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? നിനക്ക് അവന്റെ സ്നേഹമാണ് വലിയ, നീ പോയിക്കോ, പക്ഷെ ഞാൻ സമ്പാദിച്ചില്ലെന്നും ഒരു പൊന്നും നിനക്ക് ഞാൻ തരില്ല. ഇതാണ് കേട്ടപ്പോ അത്രയും സമയം മിണ്ടായിരുന്ന മോള് തിരിച്ചടിച്ചു, നിങ്ങളുടെ പൊന്നെനിക്ക് വേണ്ട, നിങ്ങളുടെ പടിയാൻ ചവിട്ടില്ല എന്ന പോരെ. SIയുടെ മുമ്പിൽ നിന്ന് മകളുടെ മറുപടി ആ ഉമ്മയുടെ ഉപ്പയുടെ ചെവിടത്തെ അടികിട്ടിയ പോലെ തോന്നിയത്. കരഞ്ഞ് കരഞ്ഞ് കണ്ണുമായി ആ ഉമ്മയും ഉപ്പയും സ്റ്റേഷന്റെ പടിയിറങ്ങി. വാഹനത്തിന്റെ അടുക്കിലേക്ക് നടക്കുമ്പോൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സ് മാറി വരുന്നുണ്ടോ? അവളെ ഒരു മൈൻഡേ ചെയ്തില്ല. വീട്ടിലെത്തി ഉമ്മ ബെഡിൽ കമഴ്ന്ന് കിടന്ന് പൊട്ടിക്കരയാണ്. ഉപ്പ സങ്കടപ്പെട്ട് എല്ലാം ഒതുക്കിയിരിക്കുക. ഒരുപാട് സമയം ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ട് സഹിക്ക വയ്യാതായപ്പോ ആ ഉപ്പ പറഞ്ഞെടി, നീ കഞ്ഞി വെക്ക്, വിശക്കുന്നുണ്ട്. അവള് പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് ജീവിക്കണ്ടേ. ആ ഉമ്മ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് കഞ്ഞി വെച്ചു, മേശപ്പുറത്ത് കൊണ്ടുവച്ചു. രണ്ടാളിരുന്നു. പക്ഷേ തൊണ്ടേന്നിറങ്ങുന്നില്ല. ഇറങ്ങുമോ? ഉപ്പക്ക് വിശന്നിട്ടല്ല കഞ്ഞി വെക്കാൻ പറഞ്ഞത്, ആ ഭാര്യയുടെ കരച്ചിലൊന്ന് നിർത്താൻ വേണ്ടി ശ്രദ്ധ തെറ്റിച്ചതാ. അന്ന് രാത്രിയായി. സാധുവായ ആ ഉപ്പ പറയാനുണ്ടേ, പടച്ചോൻ നമുക്ക് ഒന്നല്ലേ തന്നത്, രണ്ടാമതൊന്നില്ലല്ലോ. അവൾ അവളെ ഇഷ്ടം നോക്കിപ്പോയി. ഇനി എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമല്ലേ ഉള്ളൂ. നീ നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ മരുഭൂമിയിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ ഇനി ആർക്കാ ഞാൻ കഷ്ടപ്പെടുന്നത്? ഇനിയുള്ള കാലം നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കാം. സാധുവായ പിതാവ് പ്രവാസ ജീവിതം മതിയാക്കി തന്റെ പ്രിയതമയോടൊപ്പം സ്വന്തം വീട്ടിൽ ജീവിക്കാൻ തുടങ്ങി. പക്ഷേ 5-ഓ 6-ഓ മാസം കഴിഞ്ഞപ്പോ ഉമ്മയിൽ പ്രത്യക്ഷമായ ചില അടയാളങ്ങൾ. എന്നും തലവേദന, അസഹ്യമായ തലവേദന. കൊണ്ടുപോവാത്ത ഡോക്ടർമാരില്ല, കൊടുക്കാത്ത മെഡിസിൻ ഇല്ല, കയറിയിറങ്ങാത്ത ഹോസ്പിറ്റലില്ല. ഉമ്മയും കൊണ്ട് ഞാൻ നടക്കുന്ന സാധുവായ പിതാവിന് പണി. ഏകദേശം 2 കൊല്ലമായപ്പോ, ഏകദേശം 8 മാസം കഴിഞ്ഞപ്പോ ഉമ്മക്ക് അറ്റാക്ക് വന്നു. കേൾക്കണം, ഹൃദയത്തിന് മുറിവേറ്റ പെട്ടെന്ന് അറ്റാക്ക് വരും. ആൻജിയോപ്ലാസ്റ്റി ഉമ്മ കിടപ്പില്ല, ഉപ്പയാണ് പരിപാലിക്കുന്നത്. ഉപ്പ പ്രവാസിയായതുകൊണ്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ഉപ്പയാണ് ഭക്ഷണകാര്യം എല്ലാം നോക്കുന്നത്. ഏകദേശം 2 കൊല്ലം കഴിഞ്ഞപ്പോ 12 കൊല്ലം ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ഒരു ബെഡ്റൂമിൽ കിടന്നുറങ്ങിയ സുഹൃത്തുക്കള് നാട്ടിൽ ലീവിന് വന്നപ്പോ പ്രവാസം മതിയാക്കിയ ഈ സുഹൃത്തിനെ കാണാൻ വന്നു. ഗേറ്റിന്റെ പടിക്കലെത്തിയപ്പോ ഈ ഉപ്പ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തില് അവർ കണ്ടപ്പോ മനസ്സിലായില്ല. കാരണം 2 കൊല്ലം മുമ്പ് ചുള്ളനായിരുന്നു, ചെറുപ്പമായിരുന്നു. ഗൾഫിൽ നിന്ന് വരുന്ന നിങ്ങളുടെ ഭർത്താക്കന്മാരെ നിങ്ങൾക്കറിയാം, ചുള്ളനായിരിക്കും. 2 കൊല്ലം കഴിഞ്ഞ് കണ്ട കാഴ്ച എന്നറിയോ? തലമുടിയും താടിയൊക്കെ നര ബാധിച്ചിട്ട് പ്രായമായ രൂപമായിട്ടുണ്ട്. അമിതമായ ടെൻഷൻ വന്നാല് പെട്ടെന്ന് നര ബാധിക്കും. അധിക ഭർത്താക്കന്മാര് നര നിങ്ങളെ തന്തേങ്ങളെ മുടിയൊക്കെ നരച്ചിങ്ങൾ പറയാറില്ലേ? പുരുഷന്റെ മനസ്സിൽ ഈ കാർമേഘം മൂടിയ പോലെ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും. ഇതൊക്കെ അയാളുടെ പ്രായമാക്കി തോന്നും. ഈ സുഹൃത്തുക്കൾ വന്ന ഉപ്പയെ സമാധാനിപ്പിച്ച് കെട്ടിപ്പിടിച്ച് എല്ലാവരും കരഞ്ഞ് യാത്രയായി. വീണ്ടും ഈ ഉമ്മയെ കൊണ്ട് ഇങ്ങനെ കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലില്ല. അധിക ദിവസം രാത്രി ഉമ്മ ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്ന് പൊട്ടിക്കരയും. ഉപ്പ സമാധാനിപ്പിച്ച് ഉറക്കും. ഒരു ദിവസം നേരം പുലരാൻ കാലത്ത് എന്തോ ഭാര്യ പൊട്ടിച്ചിരിക്കുന്നു. ആ ഉമ്മ ലൈറ്റ് ഇട്ട് നോക്കുകയും ചോദിച്ച്, എന്തിനാണ് ഈ ചിരിക്കുന്നത്? ആ ഉമ്മ പറയാണ്, നമ്മുടെ മോള് എൻ്റെ അടുത്ത് വന്നു, എന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മ തന്നു, ഒരുപാട് തമാശ പറഞ്ഞു, ഇതൊക്കെ സ്വപ്നത്തിൽ കണ്ട് ചിരിച്ചതാ. ഉപ്പ എങ്ങനെ സമാധാനിപ്പിച്ചറിയോ? പുലരാൻ കാലത്തുള്ള സ്വപ്നം ഫലിക്കുന്നല്ലേ പറഞ്ഞത്, നീ ഉറങ്ങ്, ഇന്ന് നേരം നമ്മുടെ ഉമ്മ എന്തായാലും വരും. സമാധാനിച്ച് കിടത്തുറക്കി. പിറ്റേ ദിവസം അവര് കാത്തിരുന്നു. വൈകുന്നേരമായി എന്നല്ലാതെ മോള് വന്നില്ല. നീണ്ട 5 കൊല്ലം ആയപ്പോഴേക്കും ഭാര്യ പറ്റ ടയേർഡായി. ഇടയ്ക്കിടയ്ക്ക് ബോധം നഷ്ടപ്പെടാൻ തുടങ്ങി. ബോധം വരുമ്പോൾ മോളെ വിളിച്ച് കരയും. ഈ ഉപ്പ ചെറിയ അരി കൊണ്ട് കഞ്ഞി വെച്ചിട്ട് പ്രിയതമക്ക് കോരി കൊടുക്കും. പതിവ് പോലെ ഒരു ദിവസം രാവിലെ കഞ്ഞിയുമായി വന്നിട്ട് പ്രിയതമയെ തട്ടി വിളിച്ചതാ. അനക്കല്ല, കുലുക്കി വിളിച്ചു, ഒരു പ്രതികരണമല്ല. ആ ഉപ്പയുടെ കയ്യിൽ നിന്ന് കഞ്ഞിപ്പാത്രം നിലത്ത് വീണു. ഉപ്പ പൊട്ടിക്കരഞ്ഞു, എന്റെ പ്രിയപ്പെട്ട മോൾ എന്നെ വിട്ടെന്നോ പോയി. എനിക്ക് ആകെ ഉണ്ടായിരുന്ന എന്റെ പ്രിയതമയും എന്നെ തനിച്ചാക്കി പോയല്ലോ. ഈ മരണവാർത്ത നാട്ടിൽ മുഴുവൻ അറിഞ്ഞു. പ്രിയപ്പെട്ട മകളെ ചെവിയിലുമെത്തി. ഉമ്മയുടെ വിയോഗം അറിഞ്ഞപ്പോ ആ മോള് പൊട്ടിക്കരഞ്ഞു. 5 കൊല്ലം സ്വന്തം കുടുംബത്തിലേക്ക് പഠിച്ച വിട്ടില്ലെന്ന് പറഞ്ഞ ആ മോള് അവിടെ വാശി വിജയിക്കാൻ വേണ്ടി സ്വന്തം കുടുംബം പോലെ ചിന്തിക്കുക പോലും ചെയ്തില്ല മോള്.
ഉമ്മയുടെ വിയോഗം അറിഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞിട്ട് ഉമ്മയുടെ മുഖം അവസാനമായിട്ടൊന്ന് കാണണം. കാമുകൻ ചോദിച്ചു, നീ പടി ചവിട്ടില്ലാതെ പോകുന്നതല്ലേ, നീ ചെന്നാൽ നിന്നെ കയറ്റുവോ? എന്നെ കയറ്റി എന്റെ ഉപ്പച്ചിയല്ലേ, എനിക്കറിയാം. അവിടെ വാശിക്ക് വാങ്ങി 5 കൊല്ലങ്ങൾക്ക് ശേഷം സ്വന്തം വീട് ലക്ഷ്യമാക്കി വരികയാണ് മോള്. അവിടെ തോളിൽ 4 വയസ്സുള്ള പെൺകുട്ടിയുണ്ട്. അവിടെ നിന്റെ ഉമ്മയാ. വീടിന്റെ ഉള്ളത്തെ അവസ്ഥ എന്താ അറിയോ? വെള്ള പുതച്ച് കിടക്കുന്ന പ്രിയതമയുടെ അരികില് ചങ്ക് പൊട്ടിയിരിക്കുക സാധുവായ ഭർത്താവ്. ഏതാനും നിമിഷം കഴിഞ്ഞാൽ എന്റെ പ്രിയതമ എന്നെ വിട്ട് അപ്രത്യക്ഷമാവാൻ പോവാ. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ പുറത്തു നിന്നെന്തോ ബഹളം കേട്ടു. ഉപ്പ ജനവാതിലൂടെ നോക്കുമ്പോ അന്തം വിട്ടുപോയി. 5 കൊല്ലം കാണാൻ വെച്ച പ്രിയപ്പെട്ട മോളെ മുഖണ്ട് വെയിറ്റിങ്. ആ ഉപ്പയുടെ അനിയനും ഉമ്മയുടെ സഹോദരൻ തടഞ്ഞു വെച്ചിരിക്കുക. ഈ ഒറ്റ ഒരുത്തി കാരണം എന്റെ ഉമ്മ അത്രയും നേരത്തെ ഭൂമി ലോകത്തുനിന്ന് പോയത്. അവളില്ലാത്ത വീട്ടിലേക്ക് നിന്നെ കയറ്റില്ല. ഈ കച്ചറ ഉപ്പ ഉള്ളുന്ന് കേട്ടത്. ഞാൻ കേട്ടപ്പോ ഉപ്പയുടെ തൊണ്ടയിടറി. നേരെ പ്രിയതമയുടെ ചെവിയിൽ ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞ് പറയണടി, നീ എന്നും ചോദിക്കാറ് നമ്മുടെ മോള് വന്നോ? ഇന്നലെ അർദ്ധരാത്രി വരെ നമ്മുടെ മോളെ വിളിച്ചില്ലേ? ഇന്ന് നിന്റെ മുഖം കാണാം, നമ്മുടെ മോള് വന്നിട്ടുണ്ട്, കണ്ടോട്ടല്ലേ, പാവല്ലേ, നമ്മുടെ മോളല്ലേ, അല്ലെങ്കിൽ വേണ്ടല്ലേ? ഇന്നലെ വരെ വരാത്ത അവൾ ഞാൻ ഇന്ന് നിന്റെ മുഖം കാണിച്ചു കൊടുത്ത കുടുംബം എന്നെ പറയൂലേ, നാട്ടുകാരെന്നെ പറയൂലേ? ഇതൊക്കെ പൊട്ടിക്കരഞ്ഞ് പറയുമ്പോ കുടുംബങ്ങളൊന്നിനെ പിടിച്ചു മാറ്റി സാധുവായ ഉപ്പയെ ആരൊക്കെയോ വന്ന് അവസാനത്തെ പിടി പഞ്ഞിയും വെച്ചിട്ട് അവസാനത്തെ കെട്ടും കെട്ടിയിട്ട് ചുമന്ന് കൊണ്ടുപോയി പള്ളിപ്പറമ്പിലേക്ക്. അവിടെ വീട് ഒരുക്കിയിട്ടുണ്ട്. അതിലിറക്കി വെച്ച് തലയിൽ കെട്ടഴിച്ച് കവിള് മണ്ണോട് ചേർത്ത് വെച്ചപ്പോ ആരോ വിളിച്ചു പറഞ്ഞു.
Attention! Stand at ease. Attention! Face your corner.
എന്നിട്ട് ആരോ വിളിച്ചു ചോദിച്ചു, ബന്ധപ്പെട്ട ആരെങ്കിലും കാണാനുണ്ട്, അടക്കം ചെയ്യാണ്. ആൾക്കൂട്ടത്തിന്റെ പിന്നിൽ നിന്നും ഉണ്ട് എന്നൊരു ശബ്ദം കേട്ടു. എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയപ്പെട്ട മോള് ഉമ്മയുടെ മുഖം അവസാനമായി കാണാൻ പള്ളിപ്പറമ്പിൽ വന്നിരിക്കുക. ഈ കുഴിമാടത്തിന്റെ വക്കിൽ ശംഖ് പൊട്ടിരിക്കുന്ന ഉപ്പയുടെ ചെവിയിൽ ചെന്ന് ആരോ മന്ത്രിച്ച് മോള് കാണാൻ വന്നിട്ടുണ്ട്. ഉപ്പ ചിന്തിച്ചു പോയി, അറിവില്ലാത്ത പ്രായത്തിൽ മോള് ചെയ്ത തെറ്റല്ലേ, അതിന്റെ പേരിൽ അവൾക്ക് അവളുടെ ഉമ്മയുടെ മുഖം കാണാൻ അവസരം കിട്ടിയില്ലെങ്കിൽ ഭൂമി ലോകത്ത് ചെയ്യുന്ന ഭാഗ്യം ഉണ്ടാവില്ലല്ലോ. കണ്ടോട്ടെ, സമ്മതം കിട്ടി. ആളുകളെ വകഞ്ഞു മാറ്റി പ്രിയപ്പെട്ട മകള് ഈ കുഴിമാടത്തിന്റെ വക്കിൽ വന്നിങ്ങനെ ആഴങ്ങളിൽ നോക്കിയ മോള് ആർത്തട്ടഹസിച്ച് കരയുക. കാരണം എന്താ അറിയോ? 5 കൊല്ലം മുമ്പ് സുന്ദരിയായിരുന്ന, ചെറുപ്പക്കാരിയായിരുന്ന, തന്റേടിയായിരുന്ന, തടിയുണ്ടായിരുന്ന, വട്ടമുഖായിരുന്ന ഉമ്മ ഈ കേവലം 5 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കവിളൊക്കെ മെലിഞ്ഞൊട്ടി ഒരു അസ്ഥി രൂപമായി കിടന്നു, വെറും എല്ല് മാത്രമുണ്ട്. ഈ രംഗം കണ്ടപ്പോൾ മോള് മാപ്പ് ചോദിച്ച് പൊട്ടി കരയുക. ആളുകൾ പിടിച്ചു മാറ്റി. അടക്കം കഴിഞ്ഞ് എല്ലാവരും പോയി. സാധുവായ ഭർത്താവ് തന്റെ പ്രിയതമയുടെ അരികില് പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുമ്പോ മോള് തൊട്ടപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. ഉപ്പയോടൊന്ന് മിണ്ടണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ. എങ്കിലും അവിടെ കാത്തു നിന്നു.
ആ ഉപ്പ പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞപ്പോ മോള് വിളിച്ചു, ഉമ്മ, ഉപ്പ, ഉപ്പച്ചി എന്നോട് പൊറുക്കണം, എന്നെ വെറുക്കരുത്. പക്ഷെ മോളെ ഈ 5 കൊല്ലം കൊണ്ട് നടന്നതല്ലേ അവിടെ സംഭവിച്ചത്. ആ ഉപ്പ മോളെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉപ്പച്ചിന്റെ കുട്ടിക്ക് അറിയണ്ട, ഉപ്പച്ചിക്ക് വെറുപ്പില്ല, എനിക്ക് എന്നെ വെറുക്കാൻ പറ്റും, നീ എന്റെ മോളല്ലേ. പക്ഷെ ഒറ്റ സങ്കടമേ ഉള്ളൂ, ഇന്ന് നീ വന്നത് കുറച്ച് മുമ്പേ വന്നിരുന്നെങ്കിൽ നിന്റെ ഉമ്മ ഇന്നും ജീവിക്കുമായിരുന്നല്ലോ. ഈ പൊന്നു മോളെ മുഖം അവൾക്കത് കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ അവളുടെ അസുഖം എന്നോ സുഖപ്പെടുന്നല്ലോ മോളെ. അതെന്റെ കുട്ടി ചെയ്തില്ലല്ലോ, ഒരൊറ്റ സങ്കടം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോ മോള് പിന്നിൽ നിന്ന് വീണ്ടും വിളിച്ചു, ഉപ്പച്ചിയെ, നീ ഉപ്പച്ചി ഒറ്റയ്ക്കല്ലേ വീട്ടില്, വേണമെങ്കിൽ കൂട്ടിന് ഞാൻ വന്നു നിന്നോളാം. വേണ്ട മോളെ, 5 കൊല്ലം നീ പോയിട്ട് ഒരു ദിവസം പോലും നിന്നെ പ്രതീക്ഷിക്കാത്ത ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ല. നിന്നെ കാണാതെ ചങ്ക് പൊട്ടി ഹൃദയം പൊട്ടി പോയതാ നിന്റെ ഉമ്മ. അവളില്ലാത്ത വീട്ടിലേക്ക് ഇനി നീ വന്നാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല മോളെ. നീ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ സന്തോഷകരമായിട്ട് ജീവിച്ചോളെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് യാത്ര അയച്ച പിതാവ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. ആ പിതാവ് ഇന്നുണ്ട്. രൂപം കണ്ട പ്രായാധിക്യം കൊണ്ട് തളർന്നു പോയിട്ടുണ്ട്. ആധാർ കാർഡ് എടുത്ത് നോക്കിയാൽ അധികം പ്രായമായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവമാണ് ഏതാനും വർഷം മുമ്പ്. ഇതിനോട് സാദൃശ്യമുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പൊ ഇങ്ങനെ മിന്നിമായുന്നുണ്ടാവും അല്ലേ? 18 കൊല്ലം പോറ്റി വളർത്തിയിട്ട് നമ്മുടെ സ്നേഹത്തിന് പുല്ല് വില കൽപ്പിച്ച് ഇറങ്ങിപ്പോകുന്ന മക്കള്, അത് അവരുടെ തെറ്റല്ല, അതിന് വഴി ഒരുക്കി കൊടുത്ത നമ്മളാ. അവർ പോകുന്ന വഴി നമ്മൾ കണ്ടെത്തിയില്ല. ആയതുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ ദൈവം നമുക്ക് തന്നപ്പോ കളങ്കമില്ലാതെ തന്നതാ. ഈ കളങ്കമില്ലാതെ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, 7 + 7 + 7. ആദ്യത്തെ 7 കുട്ടിയായിട്ട് കളിക്കണം, പിന്നത്തെ 7 14 വയസ്സ് വരെ അവരോട് സൗഹൃദ കൂട്ട്, നല്ല സ്നേഹത്തോടെ ഉപദേശ നിർദ്ദേശം കൊടുക്കണം, സ്നേഹത്തോടെ എടുത്ത്.